ഗവർണറിനെ അവിടുത്തെ സർവകലാശാല കാലുകുത്തിലാണ്. പക്ഷെ അവിടെ പോലീസിന് ഇരട്ടത്താപ്പ് നടന്നിട്ടുണ്ട്. കാരണം ഗവർണർ വരണ മുമ്പ് അറസ്റ്റ് മാറ്റണം, ഗവർണർ സംരക്ഷണം കൊടുക്കണം. എന്തുകൊണ്ടാണ് അത്?
അല്ല, പോലീസിന്റെ ഇരട്ടത്താപ്പ് പിന്നെ ഇപ്പൊ കോഴിക്കോട് സർവകലാശാലയിൽ ആയിട്ട് മാത്രം നമ്മൾ അതിനെ ഒതുക്കുന്നത് ശരിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. പോലീസ് എന്ന് പറയുന്നത് ക്രമസമാധാന പാലന ചുമതലയുള്ള ഒരു സംവിധാനമാണ് പോലീസ്. ആ പോലീസ് യഥാർത്ഥത്തിൽ ഭരണമെന്നോ പ്രതിപക്ഷമെന്നോ നോക്കാതെ ക്രമസമാധാനം നടപ്പിലാക്കേണ്ട ചുമതലയുള്ള പോലീസ് ഈ ഭരിക്കുന്ന പാർട്ടിയുടെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെയും വെറും കോടാലി കൈയായി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു സ്വകാര്യ ഒരു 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 വീട്ടു സേനയായി, അല്ലെങ്കിൽ പോലീ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഈ പറഞ്ഞ പോലെ വേട്ട പട്ടികളായി കേരളത്തിലെ പോലീസ് അധപ്പതിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണം, അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് നമ്മൾ കാലിക്കറ്റ് സർവകലാശാലയിൽ നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ ഈ പിന്നെ നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ എന്താ കണ്ടോണ്ടിരിക്കുന്നത്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ അടിച്ച് തല പൊട്ടിക്കാനും പിന്നെ അവരുടെ മൂക്കിൽ നിന്ന് ഉൾപ്പെടെ ചോര ചീറ്റിക്കാനും വേണ്ടിയിട്ട് ഈ ഡിവൈഎഫ്ഐയുടെ ക്രിമിനലുകൾ വരുമ്പോൾ അവർക്ക് അവരുടെ പൃഷ്ഠം താങ്ങുകയാണ് പോലീസ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പഴയങ്ങാടി മുതൽ നമ്മൾ കണ്ടതാണ്. ഡിവൈഎഫ്ഐക്കാർ വന്ന് പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിക്കുമ്പോൾ ആ ഡിവൈഎഫ്ഐക്കാർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്. പഴയങ്ങാടി മുതൽ ആലപ്പുഴ വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിൽ എന്താ സംഭവിച്ചത്? ആലപ്പുഴയിൽ സംഭവിച്ചത് മുഖ്യമന്ത്രിയുടെ ഒരു ഗൺമാൻ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പ്രവർത്തിക്കുന്നതിന് കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ ഉണ്ട്, ഒരു ബ്ലൂ ബുക്ക് ഉണ്ട്. ആ ബ്ലൂ ബുക്കിൽ പ്രോട്ടോകോൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഗൺമാന്റെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ബന്ധപ്പെട്ട ഏത് വി ഐ പിയുടെ കൂടെ അല്ലെങ്കിൽ വി വി ഐ പിയുടെ കൂടെയാണോ ജീവിക്കുന്നത്, ആ ജോലി ചെയ്യുന്നത്, ആ വി വി ഐ പിക്ക് ആ വി വി ഐ പിക്കെതിരെ ഏതെങ്കിലും അക്രമം നടക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ആ വി വി ഐ പിയെ രക്ഷിക്കുക എന്നുള്ള ഏക ചുമതല മാത്രമുള്ള ഒരു വൃത്തികെട്ടവൻ, ഒരു മനുഷ്യ മൃഗം, ഒരു മനുഷ്യ മൃഗം ഇന്നലെ ആലപ്പുഴയിൽ വെച്ച് പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന രണ്ട് യൂത്ത് കോൺഗ്രസ് പിള്ളേരെ, പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന രണ്ട് യൂത്ത് കോൺഗ്രസ് പിള്ളേരെ മുഖ്യമന്ത്രിയുടെ വൺ വാഹനം പോയി കഴിഞ്ഞതിന് ശേഷവും വന്ന് ക്രൂരമായി മർദ്ദിക്കുന്ന അതിദയനീയമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല ചില വൃത്തികെട്ട പോലീസുകാർ, അതായത് ഖജനാവിൽ നിന്ന് പണം മേടിക്കുന്ന പോലീസുകാർ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യടാ, ഞങ്ങൾ കാണിച്ചു തരാവിടാ എന്ന് പറഞ്ഞുകൊണ്ട് ഉൾപ്പെടെ Facebook ഇൽ വന്ന് അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അതിഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഇതുണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതിന്റെ എല്ലാം ഏക ഉത്തരവാദിയും ഒരേ ഒരു ഉത്തരവാദിയും ഒരേ ഒരു ഉത്തരവാദിയും പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരണഘടനാ തലവനുമായിട്ടുള്ള പിണറായി വിജയനാണ്.
മറ്റൊരു മറ്റൊരു കാര്യം ചോദിക്കട്ടെ.
എല്ലാ
ഇന്നലെ ഈ പിണറായിയുടെ ഗൺമാന്റെ വീട്ടിലേക്ക് തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് വന്നു. ആ ഗൺമാന്റെ വീട് പോലീസിന് പകരം ഡി എഫ് ഐ സംരക്ഷണം കൊടുത്തത്.
അല്ല, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് പിന്നെ പോലീസ് മുഖ്യമന്ത്രിക്കും ഈ പോലീസുകാർക്കും ഒക്കെ സംരക്ഷണം കൊടുക്കാൻ ആരാണ് ഈ ഡിവൈഎഫ്ഐക്കാരെന്നുള്ളതാണ്. ആരാണ് ഡിവൈഎഫ്ഐക്കാർ? ഡിവൈഎഫ്ഐക്കാർക്ക് സംരക്ഷണം കൊടുക്കുക ആർക്കാണെന്നറിയോ? പാർട്ടി സംസ്ഥാന സെക്രട്ടറി. കാരണം അതൊരു പാർട്ടിയുടെ യുവജന സംഘടനയാണ്. ആ യുവജന സംഘടനയ്ക്ക് ഒരു ഭരണഘടനാ തലവന് പിന്നെ സംരക്ഷണം കൊടുക്കാൻ എന്താണ് ഉത്തരവാദിത്വം ഉള്ളത്?
ആ പാർട്ടിയിലെ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്.
മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ ആ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ പോലീസിനാണുള്ളത്. അമ്പതിനായിരം വരുന്ന പോലീസ് സേനയുണ്ട് കേരളത്തിൽ. ആ സേനയുടെ ഉത്തരവാദിത്തമാണ് ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഡിവൈഎഫ്ഐക്കാരന് സംരക്ഷണം കൊടുക്കാം. ആർക്ക് സംരക്ഷണം കൊടുക്കാന്നറിയാമോ? പിന്നെ സംസ്ഥാന സെക്രട്ടറിക്ക് സംരക്ഷണം കൊടുക്കാം, വേണേ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് സംരക്ഷണം കൊടുക്കാം. അപ്പൊ ഈ ഈ ഈ നിലയിൽ കേരളത്തിൽ നിയമവ്യവസ്ഥ ഇന്നില്ല. റൂൾ ഓഫ് ലോ എന്ന് പറയുന്നൊരു സാധനം ഇല്ല എന്ന് മാത്രമല്ല, ആ റൂൾ ഓഫ് ലോ ഇല്ലാതാക്കുന്നതിന് മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്നത് കേരളത്തിലെ ഭരണഘടനാ തലവനും ആയിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. അയാളാണ് എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റിക്കും നേതൃത്വം കൊടുക്കുന്നത്. ഇതിനുള്ള ഇതിനെല്ലാം ഈ ഡിവൈഎഫ്ഐക്കാർക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ഊർജം കിട്ടുന്നതിനുള്ള പിന്നെ ക്രിമിനൽ മൈൻഡ്, ആ master mind, criminal master mind മുഖ്യമന്ത്രിയുടേതാണ്. ഇനി പോലീസ് ഇനി
ഇന്ന് ഇന്ന് എസ് എഫ് ഐ പറഞ്ഞു വെച്ച ഇന്ന് എസ് എഫ് ഐ പറഞ്ഞു വെച്ചാൽ ഇന്ന് ഗവർണർക്കെതിരെ സമരം നടത്തുന്നതിന് അവധിയാണ്. അങ്ങനെ സമരം കേരളത്തിൽ ആദ്യമായിട്ട് പറയുന്നത് സമരത്തിന് അവധിയാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ ഈസി ഈ എസ് എഫ് ഐക്കാരനെ എന്ന് പറഞ്ഞ അവനൊക്കെ എന്ത് നട്ടലുണ്ട് എന്നാണ് എന്റെ ചോദ്യം. എന്ത് നട്ടലുണ്ട്? കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് ഗവർണറെ കാല് കുത്തിക്കില്ലെന്നല്ലേ ഇന്നലെ എസ് എഫ് ഐക്കാരൻ പറഞ്ഞത്? കാല് കുത്തിക്കില്ലെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് ആ എസ് എഫ് ഐക്കാരൻ ഇന്നലെ എന്താ ചെയ്തത്? ആറര മണിക്ക് ഗവർണർ വരുമ്പോൾ നാലര മണിക്ക് സമരം ചെയ്തിട്ട് വാലും ചുരുട്ടി തുണിയും പറിച്ച് ഓടിയവന്മാര്, കുറ്റിയും പറിച്ചവന്മാര് ഓടി ഗവർണർ വരുന്നതിന് മുമ്പ്. ഗവർണർ വരുമ്പോഴത്തേക്കും ഒരു കുറ്റി പോലും ഉണ്ടായിരുന്നില്ല.
ആ- ആ സമരം ഒരു നാടകമല്ലായിരുന്നോ?
ഏതാ?
ഒരു നാടകമല്ലേ സമരം?
അല്ല അല്ല, നാടകമല്ല, ഭയം, ഭയമാണത്, ഭീരുത്വമാണത്. എന്നിട്ട് എന്നിട്ട് ഗവർണർ എന്താ പറഞ്ഞിട്ട് കൊരങ്ങന്മാരെ ഉടല്ലേ ഈ ഈ ക്രിമിനലുകളെ പിന്നെ ഗവർണർ താരതമ്യം ചെയ്തത്. എന്നിട്ട് ഗവർണർ അവിടെ നടന്നിട്ട് അവിടുത്തെ ആ പിന്നെ പിന്നെ ബാനറും പോസ്റ്ററും ഉൾപ്പെടെയുള്ളതെല്ലാം മാറ്റി ഇത് ചെയ്തില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പം അവിടെയാണ് ഈ പോലീസിന്റെ ഇരട്ടത്താപ്പ് നമ്മൾ കാണുന്നത്. പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് പിള്ളേരെ പട്ടിയെ പോലെ അടിക്കുന്ന പോലീസ്, പിന്നെ എസ് എഫ് ഐ പിള്ളേർ വരുമ്പോഴത്തേക്കും അവരെ തൊട്ട് തലോടി അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ് കേരളത്തിലെ പോലീസ്. അപ്പൊ ഇതിനകത്ത് നിർഭാഗ്യവശാൽ ഇതിനകത്തൊക്കെയുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇതിനകത്തുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒന്നും ചോദ്യം ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഇവിടെ വി ഡി സതീശൻ എന്ന് പറഞ്ഞവന് കുറച്ച് ആളുകളുമായി ഈ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പോയി നെഞ്ചു വിരിച്ച് നിൽക്കാൻ എന്താണ് പ്രശ്നം? ഭീരുവാണ്, അയാൾക്ക് ഭീരുത്വമാണ്. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പോയിട്ട് മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ മുമ്പിൽ പോയിട്ട് ഇനി ഞങ്ങളുടെ പിന്നെ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ അടിച്ചാൽ ഞങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണമെങ്കിൽ എന്ന് പറയാനുള്ള ആർജവം അയാൾക്കില്ല. അയാളുടെ തല പൊട്ടുമോ എന്നുള്ള ഭീതിയാണ് അയാൾക്ക്. അയാൾ ഒരു ഭീരുവാണ്.
അയാളൊരു ഭീരുവാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരം ഭീരുക്കൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഈ പിണറായി വിജയന് ഈ ഈ കലാപാഹ്വാനം നടത്തി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾക്ക് പോലീസിനെതിരെ നീങ്ങാം. ഇപ്പൊ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമായിട്ടുള്ള സേവ് കേരള ഫോറം ഈ പോലീസിനെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെ സമീപിക്കാൻ പോവാണ്. അവര് അവരതിനൊരു നടപടി എടുക്കില്ല, ഞങ്ങൾ കോടതി പോകാൻ പോവാണ്. അതുകൊണ്ട് ഇതുപോലെ വേട്ടപ്പട്ടികളെ പോലെ ലാത്തി എടുത്തുകൊണ്ട് നടക്കുന്ന പോലീസുകാർ ആരായാലും അവർ ഓർത്തുകൊള്ളണം. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അവരോട് പറയുകയാണ്, അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള വകുപ്പ് സി ആർ പി സിയിൽ കിടപ്പുണ്ട്. സി ആർ പി സിയിൽ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ആ വകുപ്പ് പ്രകാരം പോലീസുകാരനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഏത് പൗരനും കഴിയും എന്നുള്ളത് ഈ വേട്ടപ്പട്ടികളായിട്ടുള്ള പോലീസുകാർ ഓർത്തുകൊള്ളണം. ഞങ്ങള് സേവ് കേരള ഫോറം ഈ പോലീസുകാരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് എന്നവർ മനസ്സിലാക്കിക്കൊള്ളണം. അവർ പെൻഷൻ കിട്ടാതെ അവര് ക്രിമിനൽ കേസിൽ പ്രതികളായി നെട്ടോട്ട് ഓടേണ്ടി വരും എന്നുള്ളത് അവർ ഓർത്തുകൊള്ളണം. പിണറായി വിജയൻ എല്ലാ കാലവും ഒന്നും ഇവിടെ അധികാരത്തിൽ ഇരിക്കില്ല എന്നുള്ളതും അവർ ഓർത്തുകൊള്ളണം. ആനപ്പുറത്തുനിന്ന് പിണറായി വിജയൻ ഇറങ്ങേണ്ടി വരുമെന്ന് പിണറായി വിജയനും ഓർത്തുകൊള്ളണം. അതുകൊണ്ട് ആ അവസാനമായി പറയാനുള്ളത്, പിണറായി വിജയൻ എന്ന് പറഞ്ഞൊരു ക്രിമിനലിന്റെ നേതൃത്വത്തിലാണ് കേരളത്തിൽ ഈ കലാപം മുഴുവൻ നടക്കുന്നത്, ഈ നിയമവാഴ്ച മുഴുവൻ തകർന്നിരിക്കുന്നത്, ഈ റൂൾ ഓഫ് ലോ തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളുടെ അധികാരത്തിലുള്ള ദിവസങ്ങൾ എണ്ണപ്പെടാനുള്ള സാധ്യത പോലും തള്ളിക്കളയണ്ട എന്ന് മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.
നന്ദി, ഒരുപാട് നന്ദി ശ്രീ KM SHAJAHAN.